നമ്മുടെ വീട്ടിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ വീട്ടിൽ മുബഷീറിന്റെയും ഫർഷാനയുടെയും മനോഹരമായ ഒരു വീടാണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. എല്ലായിടത്തും പെട്ടെന്ന് കാണാത്ത രീതിയിലുള്ള ഒരു കളർ ടോണിലാണ് ഇവരുടെ ടൈലുള്ളത്. നല്ല ഒരു ആകാശ നീല കളറിലാണ് ടൈൽ പാകിയിട്ടുള്ളത്. ഈ വീടിന് ഇവർ നൽകിയിട്ടുള്ള പേര് സയാൻ മൻസിൽ എന്നാണ്. സയാൻ എന്നുള്ളത് ഇവരുടെ മകന്റെ പേരാണ്. 1100 സ്ക്വയർ ഫീറ്റിലുള്ള ഈ വീടിന് ആകെ ചെലവ് വന്നിട്ടുള്ളത് 15 ലക്ഷം രൂപയാണ്. എല്ലാ വർക്കും ഉൾപ്പെടെയാണ് 15 ലക്ഷം രൂപ ചെലവായിട്ടുള്ളത്. മുൻപിൽ തേക്കിൻ്റേതെന്ന് തോന്നിപ്പിക്കുന്ന രീതിയിലുള്ള ഫെറോ ഡോറാണ് കൊടുത്തിട്ടുള്ളത്. ഉള്ളിലേക്ക് കടന്നാൽ ഒരു ഹാളും ഹാളിൽ തന്നെ ഡൈനിങ് ഏരിയയുമാണ്. ഡൈനിങ് ഏരിയ പെട്ടെന്ന് കാണുന്ന തരത്തിലുള്ളതല്ല. ആവശ്യത്തിനുള്ള എല്ലാ സൗകര്യങ്ങളും അടങ്ങിയ ഒരു മനോഹര വീട്. ഇതിന്റെ ഓരോ ഇന്റീരിയർ വർക്ക് ഒരുപാട് വർക്കൊന്നും ചെയ്യാതെ, അതായത് സാധാരണ രീതിയിൽ ഇപ്പോൾ ഈ സീലിംഗ് കണ്ടില്ലേ, ഈ സീലിംഗ് ലൈറ്റുകളൊക്കെ കൊടുത്തിട്ടുള്ളത് ടെറസിൽ തന്നെ അവർ ഗ്യാപ്പ് കൊടുത്തിട്ട് അങ്ങനെ ചെയ്തതാണ്. അല്ലാതെ ഇതിനായിട്ട് വേറെ ഇന്റീരിയർ ചെയ്യാനായിട്ട് വേറെ സാമ്പത്തികമൊന്നും മുടക്കിയിട്ടില്ല. അല്ലാതെ നമ്മൾ ഇപ്പോൾ ഈ നമ്മുടെ ജിപ്സം ബോർഡ് അങ്ങനത്തെ കാര്യങ്ങളൊന്നും ചെയ്യാതെ നല്ല മനോഹരമായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, ഇത് അവരുടെ ഡൈനിങ് ഹാളാണിത്. ഡൈനിങ് ഹാളായിട്ട് കൊടുത്തിട്ടില്ല. കയറി വരുമ്പോൾ തന്നെ ലിവിങ്ങും അതിന്റെ ഇതായിട്ടൊരു ഡൈനിങ് ഏരിയയാണ് കൊടുത്തിട്ടുള്ളത്. ആ ഭാഗത്തേക്ക് ചെറിയ പെട്ടെന്ന് നമ്മൾ ഇങ്ങോട്ട് കയറി വരുന്ന സമയത്ത് അവരെ ഡൈനിങ് പെട്ടെന്ന് കാണില്ല. അത് കഴിഞ്ഞ് നേരെ വന്നിട്ട് നമുക്ക് ഇവിടെ ഇരിക്കാൻ പാകത്തിനൊരു നല്ല സോഫ സെറ്റ്. അവരുടെ ഇപ്പയുടെ ഇമ്മയാണ് ഇതുള്ളത്. ഇമ്മമ്മ എന്ന് പറയും. നമ്മുടെ ഇവിടെ എല്ലാവരും ഇമ്മമ്മ ഇമ്മമ്മ എന്നാണ് ഇവരെ അറിയപ്പെടുന്നത്. ഇമ്മമ്മ എന്ന് പറഞ്ഞാൽ ഈ ഭാഗത്തുള്ള എല്ലാവർക്കും അറിയാം. ഇത് നിലമ്പൂർ കരുളായി ഭാഗത്താണ് വീടുള്ളത്. കോണിപ്പടികൾ കഴിഞ്ഞ മുകളിലേക്ക് ഒരുപാടൊന്നുമില്ല, നേരെ ടെറസുള്ളൂ. അതിൻ്റെ കാണിച്ചു തരാം. എല്ലാം ഒരു പാകത്തിനുള്ള ഡിസൈനാണ് കൊടുത്തിട്ടുള്ളത്. ഇവർ രണ്ടാളും തന്നെ പ്ലാൻ ചെയ്ത്, ഇവിടുത്തെ ഇവർ രണ്ടാളും തന്നെ പ്ലാൻ ചെയ്ത് കൊടുത്തതാണ്. നല്ല മനോഹരമായിട്ട് തന്നെ ഉണ്ട്. ഒരു ബാത്റൂം ഹാളിൽ നിന്ന് തന്നെ കൊടുത്തിട്ടുണ്ട് അവർ. ഒരു മനോഹരമായ ചെറിയൊരു ബാത്റൂം, കോണിക്കൂടിൻ്റെ അടിയിലാണ് ബാത്റൂം കൊടുത്തിട്ടുള്ളത്. അത് കഴിഞ്ഞൊരു മാസ്റ്റർ ബെഡ്റൂമാണ്. കന്നിമൂല ഭാഗത്താണ് മാസ്റ്റർ ബെഡ്റൂം വന്നിട്ടുള്ളത്. നല്ല മനോഹരമായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ ഒരുപാട് വർക്കുകളൊന്നും ഇല്ലാതെ സാധാരണ രീതിയിൽ നല്ല രീതിയിലൊരു ഷെൽഫാണ് കൊടുത്തിട്ടുള്ളത്. കർട്ടനൊക്കെ നല്ല മനോഹരമായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. കർട്ടനൊക്കെ നമ്മൾ സാധാരണ രീതിയിൽ തന്നെ ചെയ്തത്. വീട് ഒരു ഒതുക്കമുള്ള വീടാട്ടോ. ഒരുപാട് ഒരുപാട് സാമ്പത്തികം മുടക്കി ഭയങ്കരമായിട്ട് ചിലവാക്കിയ വീടൊന്നുമല്ല. ജനലുകളൊക്കെ ഫാബ്രിക്കേഷൻ വർക്കിലാണ് ചെയ്തിട്ടുള്ളത്. അലുമിനിയം ഫാബ്രിക്കേഷനാണ് ചെയ്തിട്ടുള്ളത്. അതൊക്കെ നല്ല മനോഹരമായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. അതേപോലെ നല്ല ഡിസൈനിൽ, അതായത് ഇവർ ഫോട്ടോയൊക്കെ കൊടുത്തതൊക്കെ നല്ല ഡിസൈനായിട്ട് തന്നെ കൊടുത്തിട്ടുള്ളത്. രണ്ട് ഭാഗത്തും മൂന്ന് കള്ളിയുടെ ജനലാണ് കൊടുത്തിട്ടുള്ളത്.
അല്ലേ, റൂമിൽ നിന്ന് പുറത്തേക്ക് കാണാൻ നല്ല നല്ല മനോഹരമായ അടുത്തൊരു വീട്. ആ വീടിൻ്റെ ഫുൾ വീഡിയോ നമ്മുടെ വീഡിയോ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. അത് കഴിഞ്ഞ് നമ്മൾ നേരെ വന്നു കഴിഞ്ഞാൽ അടുത്ത നമ്മുടെ അടുത്ത ബെഡ്റൂമിലേക്ക് പോകാം. ബെഡ്റൂമുകളൊന്നും പെട്ടെന്ന് കാണാത്തക്ക വിധത്തിലല്ല കേട്ടോ. അതായത് ഹാളിൽ വന്നു കഴിഞ്ഞാൽ ആർക്കും അങ്ങനെ പെട്ടെന്ന് ബെഡ്റൂമിൻ്റെ ഉള്ളിലേക്ക് കാണുന്ന രീതിയിലല്ല, നല്ല നല്ല ഡിസൈൻ തന്നെയാണ് അത് ചെയ്തിട്ടുള്ളത്. ഇത് അടുത്ത ബെഡ്റൂമാണ്, രണ്ടാമത്തെ ബെഡ്റൂമാണ്. ഇതിൽ ഇവിടെ ഒരു നേരത്തെ കണ്ട അതേപോലെ തന്നെ ഒരു ഡിസൈനിലുള്ള ഒരു അലമാര കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഒരു ബെഡ്, ഒരു നല്ല ബെഡ്, രണ്ട് കർട്ടനുകൾ, ഒരു മനോഹരമായ ചിത്രം. ഇത് പഴയ അവരുടെ വീട്ടിലുണ്ടായിരുന്ന അലമാരയാണ്. ഇതവർ ഇവിടേക്ക് ഉൾക്കൊള്ളിച്ചെന്ന് മാത്രം. ഇതിലൊരു ബാത്റൂം ഉള്ളിൽ തന്നെ ഉണ്ട്. ബാത്റൂം ബെഡ്റൂമിൻ്റെ ഉള്ളിൽ തന്നെ ഒരു ബാത്റൂം ഉണ്ട്. അത് കഴിഞ്ഞ് നമ്മുടെ പുറത്തോട്ട് വന്നു കഴിഞ്ഞാൽ നമ്മൾ നേരെ അടുക്കളയിലേക്കാണ്. അടുത്ത വാതിൽ ഇതിലാണ്. വാതിലൊരു വെറൈറ്റി വാതിലാണ്. കാരണം ഇത് നമ്മുടെ ഉള്ളിലുള്ള കാര്യങ്ങളും കാണാൻ പറ്റും, പുറത്ത് ഇപ്പോൾ ആരെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ അതൊക്കെ കാണാൻ പറ്റും. പിന്നെ വീടിൻ്റെ ഉള്ളിലേക്ക് അങ്ങനെ ഒരുപാട് പുകയോ മണമൊന്നും വരില്ല. നല്ല അടിപൊളിയായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. നല്ല വൃത്തിയിൽ തന്നെ അടുക്കി വെച്ചിട്ടുണ്ട് കേട്ടോ സാധനങ്ങളൊക്കെ. ഒരു ഫ്രിഡ്ജുണ്ട്. ഇത് കണ്ടില്ലേ, ഇത് നല്ല അടിപൊളി ക്യൂട്ട് പാത്രം കേട്ടോ. ഒരു തൊപ്പി വെച്ച ഒരു ഉപ്പിട്ട പാത്രം കേട്ടോ, ഉപ്പ് വെച്ച പാത്രമാണ്. അത് കഴിഞ്ഞ് ഇത് കണ്ടില്ലേ ഈ ഡിസൈന്, ഇതിപ്പോൾ നമ്മുടെ വീട്ടിൽ നമ്മൾ ചെയ്യുന്ന വർക്ക് തന്നെയാണ്. ഇതിൽ നമ്മൾ മീനൊക്കെ വറക്കുന്ന സമയത്ത് സ്മെല്ലടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ചെയ്തതാണിത്. ആ, ഇത് ഒരു വെറൈറ്റി അല്ലോ. ഈ ജനൽ കണ്ടില്ലേ, ജനൽപ്പൊളി, അങ്ങനെ പറയാ, കർട്ടൻ. ഇത് അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇത് ഇവിടെ ഇങ്ങനെ തിരിക്കുന്നതിനനുസരിച്ചാണ് അല്ലേ, ഇതല്ലേ, ഇവിടെ ഇങ്ങനെ തിരിച്ചു കഴിഞ്ഞാൽ ഇത് ഈ സാധനം ഇങ്ങനെ തിരിച്ചു കഴിഞ്ഞാൽ ഇത് കാണാതെയാവും. ഇതിങ്ങനെ ഇങ്ങോട്ട് ഇടത്തോട്ട് തിരിച്ചു കഴിഞ്ഞാൽ ഇത് പുറത്തേക്കുള്ള കാഴ്ച നമുക്ക് കാണാൻ പറ്റും. ആഹാ, നല്ല അടിപൊളി പരിപാടി അല്ലേ? ഞാൻ ആദ്യമായിട്ട് കാണാം കേട്ടോ. അതുകൊണ്ടാണ് ഞാനിങ്ങനെ ആഹാ ആഹാ എന്നൊക്കെ പറയുന്നത്. കാരണം കാണാത്ത കാര്യം കൊണ്ടാണ്. ഇത് കണ്ടവരുണ്ടാവും. ഞാനത് കാണാത്തതുകൊണ്ടാണ് ഞാനിത് ആഹാ എന്ന് പറയാൻ കാരണം. പിന്നെ ഇതൊരു വെറൈറ്റി ആയി എന്തായാലും ഇവിടെ ലൂസാക്കുന്നതിനനുസരിച്ച്. അതും ഈ ടൈലിൻ്റെ അതേ ഡിസൈനാണ്. അത് വേറെ കണ്ടു കഴിഞ്ഞാൽ തന്നെ നമ്മൾ ടൈലിൻ്റെ ഒരു ഭാഗമായിട്ട് തന്നെ ഇങ്ങനെ തോന്നും അല്ലേ? പെട്ടെന്ന് കണ്ടു കഴിഞ്ഞാൽ നമ്മളവിടെ ജനലിൻ്റെ ഫീലേ ചെയ്യില്ല. അത് നമുക്ക് വേണമെങ്കിൽ പൊന്തിച്ച് വെക്കാം കേട്ടോ, അല്ലേ? കർട്ടൻ ഇങ്ങനെ ഇതിൽ വലിച്ചു കഴിഞ്ഞാൽ നേരെ പൊന്തിക്കാം. നല്ല കുഞ്ഞു ജനൽ. ഇത് ലോക്ക് ചെയ്യുന്ന സിസ്റ്റം എങ്ങനെയാണെന്നുള്ളത് ഞാൻ നോക്കിയിട്ട് പറയാം കേട്ടോ. ഇതിങ്ങനെ ലോക്ക് ചെയ്യലിപ്പോൾ ഇത് ലോക്ക് ചെയ്യാൻ പറ്റില്ല. ഇതൊരു വെറൈറ്റി ആയിട്ടോ. ഞാനത് ഇതിൻ്റെ വെറൈറ്റി ഈ ഒരു സംഭവം നമുക്ക് നമ്മളെ വീട്ടിൽ വേറെ എന്തെങ്കിലും ചിലവ് കുറഞ്ഞ് ചെയ്യാൻ പറ്റുമോ നോക്കണം. അടിപൊളിയല്ലേ വർക്ക്? ഇത് കണ്ടില്ലേ നിങ്ങൾ? ഇത് ഞാൻ നേരത്തെ കാണിച്ചു തന്നിരുന്നു. ഇതിൻ്റെ വർക്ക് ഞാൻ കാണിച്ചു തരാം. നമ്മുടെ പുക ഉള്ളിലേക്ക് കടക്കാതിരിക്കാനുള്ള ഓപ്ഷനാണ് അതിൻ്റെ വർക്ക്. ഇതല്ലേ, ഇവിടെ ഒരു പുക നമ്മുടെ കാറ്റ് പുറത്തേക്ക് പോകാനുള്ള വഴിയാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. നമ്മുടെ എയർ ഹോള്. ഇത് ഒരുപാട് പൈസ മുടക്കി ചെയ്യുന്നവർക്ക് വേണ്ടിയിട്ടാണ് നമ്മളിത് പറയുന്നത് കേട്ടോ. കാരണം ഇതിന് വേണ്ടിയിട്ട് 10-30 റുപ്യ കൊടുത്തിട്ട് ചെയ്യുന്ന ആൾക്കാരുണ്ട്. ഇതിൽ കണ്ടാൽ തന്നെ അറിയാം, സാധാരണ ഒരു എക്സോസ് ഫാനാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അല്ലാതെ ഇതിനായിട്ട് എക്സ്ട്രാ വർക്കോ കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല. അത് അവർ അവരുടെ പ്ലാനിൽ തന്നെ ചെയ്തതാണ്. ഇതിപ്പോൾ ഒരുപാട് വീടുകളിൽ ഇങ്ങനെ ചെയ്യുന്നുണ്ട്. അതായത് നമ്മുടെ ഒരുപാട് വീടുകളിൽ നമ്മളിങ്ങനെ ചെയ്ത് കണ്ടിട്ടുണ്ട്.
അപ്പോൾ നിങ്ങൾക്ക് നമ്മുടെ ഈ വീടിൻ്റെ കാര്യങ്ങളൊക്കെ ഇഷ്ടമായി എന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യമൊന്നും പരിഗണിക്കുക. ഈ ഭാഗത്തും അതേ ജനൽ തന്നെയാണ് അവർ കൊടുത്തിട്ടുള്ളത്. അത് കഴിഞ്ഞ് നേരെ അടുക്കളയുടെ പുറത്തേക്ക് ഇവിടെ ഒരു വാതിലുണ്ട്. ഒരു വർക്ക് ഏരിയയ്ക്ക് നല്ലൊരു വർക്ക് ഏരിയ, അടിപൊളിയായിട്ട് തന്നെ വർക്ക് ഏരിയ ചെയ്തിട്ടുണ്ട്. എനിക്കിതിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് ഈ വീടിൻ്റെ വർക്ക് ഏരിയ. നമ്മുടെ ഇതിൻ്റെ ഹൗസ് വാമിങ്ങിന് വരുമ്പോൾ തന്നെ നമുക്കിതിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഒരു ഏരിയയാണ്. കാരണം വിറക് വെച്ച ഏരിയ നിങ്ങൾ കണ്ടോ, അത്രയും വൃത്തിയിൽ തന്നെ കിടക്കും. എപ്പോഴും അടുക്കി തന്നെ ഒരുപാട്, അതായത് മറ്റുള്ള വീടുകളിലൊക്കെ ആണെങ്കിൽ കുറച്ച് ഏരിയ കൂടുതലായിരിക്കും. ഈ വിറക് വെക്കാനുള്ള ഏരിയ കുറച്ച് കൂടുതലായിരിക്കും. നമുക്ക് ആവശ്യമുള്ള കുറച്ച് വിറക് മാത്രം അടിയിൽ വെക്കുക, അതൊരു സൗകര്യമുള്ള ഏരിയയാണ്. ഇത് പിന്നെ ഗ്രാനൈറ്റ് ആണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഒരു വാഷിംഗ് മെഷീൻ ഇവിടെ കൊടുത്തിട്ടുണ്ട്. നല്ല തുറന്നതാണ്. ഇതിൻ്റെ മുകളിൽ മാത്രം ആസ്പെറ്റോ ഷീറ്റാണ് ഇട്ടുള്ളത്. ഇപ്പോൾ മഴയായതുകൊണ്ട് അവർ പുറത്തൊക്കെ ചെറിയ ചെറിയ ഷീറ്റുകൾ വെച്ചിട്ടുണ്ട്. അതിന് പുറമെ ബാത്റൂം പുറത്തൊന്നുണ്ട്. ഇപ്പോൾ മൊത്തത്തിൽ നമ്മൾ ഈ വീട്ടിൽ 3 ബാത്റൂമാണുള്ളത്. എല്ലാ സൗകര്യങ്ങളോട് കൂടിയ 3 ബാത്റൂമുണ്ട്. അപ്പോൾ ഏകദേശം നല്ല എന്താ പറയുക, എല്ലാവിധ സൗകര്യങ്ങളുള്ള ഒരു അടിപൊളി വീട് അല്ലേ. ഈ വീടിന് ഇവിടെ ഒരു നമ്മുടെ അലക്കുകല്ലുണ്ട് കേട്ടോ. ഈ വീടിനെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. അതുപോലെ എല്ലാ ദിവസവും നമ്മുടെ ചാനലിൽ ഓരോ വീഡിയോ വീതം അപ്ലോഡഡ് ആയിരിക്കും. നിങ്ങൾക്കുള്ള ആവശ്യങ്ങളുള്ള എല്ലാ കാര്യങ്ങളും നമ്മുടെ ചാനലിൽ അപ്ലോഡഡ് ആയിരിക്കും. അത് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് തന്നെയായിരിക്കും നമ്മൾ ചെയ്യുക. നമുക്ക് എന്തൊക്കെ ചിലവ് വന്നു എന്നുള്ള കാര്യം നമ്മൾ അപ്പം നമ്മൾ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും ഒരുപാട് thanks.